യെസ്, നമ്മൾ നെയ്യാറ്റിൻകരയിലേക്ക് പോവുകയാണ്. അവിടെ നെയ്യാറ്റിൻകര ഗോപന്റെ കല്ലറ തുറന്ന മൃതദേഹം പുറത്തെടുക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കനത്ത സുരക്ഷയിലാണ് പോലീസ് കല്ലറ പൊളിക്കുന്നത്. കല്ലറയ്ക്ക് സമീപത്ത് വെച്ച് തന്നെ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും നടത്തും. അതിനുള്ള ഒരുക്കങ്ങളും അവിടെ തയ്യാറായിട്ടുണ്ട്. ഒപ്പം ഫോറൻസിക് സർജന്മാരും സബ് കലക്ടറും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ സ്ഥലത്തുണ്ടാകും. കല്ലറയിൽ പുലർച്ചെയും പൂജകൾ നടന്നു. വീണ്ടും ഒരു പ്രതിഷേധ സാധ്യത കണക്കിലെടുത്താണ് രാവിലെ തന്നെ കല്ലറ തുറക്കുന്ന നടപടികളിലേക്ക് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കല്ലറ തുറക്കാനായി അവിടെ ഉദ്യോഗസ്ഥരെത്തിയപ്പോൾ വലിയ പ്രതിഷേധവും അതിന് പിന്നാലെ തന്നെ സംഘർഷവും ഒക്കെ ഉണ്ടായിരുന്നു. കല്ലറയ്ക്ക് ചുറ്റും കുടുംബാംഗങ്ങളൊക്കെ കിടന്ന് നിലവിളിച്ചുകൊണ്ട് കല്ലറ തുറക്കാൻ അനുവദിക്കല്ല എന്ന് പറഞ്ഞ് പ്രതിഷേധിക്കുകയാണ് പ്രതിഷേധിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് അന്ന് കല്ലറ തുറക്കാതെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചത്. ഇന്നിപ്പോൾ പുലർച്ചെ തന്നെ ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടുണ്ട്. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. വിവരങ്ങൾ ഗോപാൽ ശിലാസനൽ നൽകും. ഗോപാൽ, അവിടെ എന്തായി കാര്യങ്ങൾ? എത്ര മണിയോടുകൂടി കല്ലറ തുറക്കുന്ന നടപടികളിലേക്ക് കടക്കുമെന്നാണ് അറിയുന്നത്?
പത്ത് മണിയോടുകൂടി ഈ നടപടികളെല്ലാം പൂർത്തിയാക്കുക എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് സംഘവും ജില്ലാ ഭരണകൂടവും നീങ്ങുന്നത്. രാവിലെ അതുകൊണ്ട് തന്നെ അഞ്ചു മണിയോടുകൂടി തന്നെ ആദ്യഘട്ട നടപടിക്രമങ്ങളെല്ലാം തന്നെ ആരംഭിച്ചു. പോലീസ് സംഘം ഇന്നലെ രാത്രി തൊട്ടേ തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വരുന്ന വഴി മുതൽ തന്നെ ഈ പോലീസ് സംഘത്തിന്റെ ഒരു സുരക്ഷാ സംവിധാനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ വീട്ടിലേക്ക് വരുന്ന വഴിയുടെ പ്രധാന വഴിയിൽ നിന്ന് തിരിയുന്ന ഇടവഴിക്ക് മുന്നിൽ തന്നെ വാഹനങ്ങളൊന്നും തന്നെ കയറ്റിവിടാത്ത, മാധ്യമങ്ങളുടെ വാഹനങ്ങളും പോലും കയറ്റിവിടാത്ത രീതിയിൽ പോലീസ് വാഹനം കുറുകെ ഇട്ടുകൊണ്ട് വഴി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണെങ്കിൽ അവിടെ നിന്ന് ഇവിടം വരെയുള്ള ഇടങ്ങളിൽ കൃത്യമായി പോലീസ് സംവിധാനങ്ങൾ സജ്ജീകരിച്ചുകൊണ്ടുള്ള സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു ഇടപെടൽ തന്നെയാണ്. ഇപ്പോൾ ഇതിന്റെ കല്ലറ തുറക്കുന്ന നടപടിക്രമങ്ങൾ എത്രത്തോളമായി എന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഒരു നീല ടാർപോളിൻ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അത് ആ സമാധി കല്ലറ ഇരിക്കുന്ന പ്രദേശമാണ്. ആ സമാധി കല്ലറ ഇരിക്കുന്ന പ്രദേശം പൂർണ്ണമായും ആ ടാർപോളിൻ ഉപയോഗിച്ച് മറച്ചുകൊണ്ടുള്ള ആ ഒരു ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. തൊട്ട് സമീപത്തായി തന്നെ ടാർപോളിൻ വെച്ച് മറ്റൊരു ചെറിയ മുറി പോലെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ആ മുറിയിൽ വെച്ചാണ് ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളും അടക്കമുള്ള പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുക. പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ ഇവിടെ നിന്നും നടത്തിയതിനു ശേഷം ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്കായി ലാബുകൾ ലാബിലേക്ക് കൊണ്ടുപോയി അത്തരത്തിലേക്ക് ലാബിൽ കൊണ്ടുപോയി രാസപരിശോധന നടത്തുക എന്ന തരത്തിലേക്കുള്ള ക്രമീകരണമാണ് ആ തരത്തിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, അതിനോടൊപ്പം തന്നെ പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ, ആറ്റിങ്ങൽ നെയ്യാറ്റിൻകര ഡിവൈഎസ്മാർ രണ്ടുപേരും ആ സ്ഥലത്തുണ്ട്. രണ്ടുപേർ അത്തരത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് സബ് കളക്ടർ അടക്കമുള്ള പ്രധാനപ്പെട്ട ഈ വിഷയത്തിൽ ചുമതല വഹിക്കേണ്ട ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ ഇവിടേക്ക് എത്തിച്ചേരും. അതിനു മുന്നോടി ഈ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നതിന് മുന്നോടിയായി ഈ ഇതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈ സ്ഥലം സെറ്റ് ചെയ്തിടുക എന്ന തരത്തിലേക്കുള്ള ഒരു ക്രമീകരണമൊക്കെയാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചു വരുന്നത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയും ദീർഘനേരം നീണ്ടുനിന്ന പൂജാ നടപടിക്രമങ്ങൾ ഈ കുടുംബത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ഈ കുടുംബം ഇന്നലെ രാത്രിയിൽ വിളക്ക് വെച്ച് പുഷ്പങ്ങൾ ചാർത്തിക്കൊണ്ടുള്ള പൂജ ഏറെ ഏറെ നേരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് രാവിലെ നാല് മണിയോടുകൂടി ആരംഭിച്ച പൂജ ഏകദേശം അഞ്ചര അഞ്ചര വരെയും നീണ്ടു നിൽക്കുന്ന പൂജാക്രമ നടപടിക്രമങ്ങൾ ഈ ഗോപൻ സ്വാമിയുടെ രണ്ടാമത്തെ മകനായ രാജസേനൻ നടത്തുകയുണ്ടായിരുന്നു. ശംഖനാദം അടക്കം മുഴക്കിക്കൊണ്ടുള്ള ദീർഘനേരം നീണ്ടുനിന്ന ആ പൂജയായിരുന്നു ഉണ്ടായിരുന്നത്. വിളക്ക് കൊളുത്തി വെച്ച് രാവിലെയും പുതിയ ആ പൂക്കൾ അർപ്പിച്ചുകൊണ്ടുള്ള പൂജ നടത്തിയതിനു ശേഷം ഈ അതിന് മുന്നിലായുള്ള ഒരു കൈലാസനാഥ ശിവക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്ക് ഈ രാജസേനൻ കയറി പോവുകയും അവിടെ അല്പനേരം സമയം ചെലവഴിക്കുകയും ചെയ്തു. അവിടെ നിന്ന് പിന്നീട് മടങ്ങി വീട്ടിൽ കയറി ആ കുടുംബം ഇപ്പോൾ വീട്ടിനുള്ളിലാണുള്ളത്. ഈ കുടുംബം ഇത്രയധികം നടപടിക്രമങ്ങൾ നടക്കുമ്പോഴും ഈ കുടുംബം വീടിന് പുറത്തിറങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ആ ഒരു നടപടിക്രമത്തിൽ
അതായത് ഗോപാൽ, കഴിഞ്ഞ തവണ കല്ലറ പൊളിക്കാൻ എത്തിയപ്പോൾ കണ്ടതുപോലെയുള്ള പ്രതിഷേധങ്ങളിലേക്ക് എന്തായാലും നിലവിൽ കുടുംബം കടന്നിട്ടില്ല.
അതെ, തീർച്ചയായിട്ടും. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, ആ ദിവസം കല്ലറ പൊളിക്കാനുള്ള തീരുമാനമെടുക്കുകയും അതിന്റെ നോട്ടീസ് നൽകി അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തപ്പോൾ തന്നെ വലിയ തരത്തിലുള്ള വൈകാരിക പ്രതിഷേധമായിരുന്നു ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാ ഉണ്ടായിരുന്നത്. ആ രണ്ട് മക്കളും അമ്മയും അതിനോടൊപ്പം തന്നെ ഈ മരുമകളും അടക്കം ഈ സമാധി കല്ലറയിൽ സമീപത്തേക്ക് വന്ന് നിലത്ത് കിടന്ന് നിലവിളിക്കുകയും മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടുള്ള വലിയ ഒച്ചത്തിലുള്ള ഒരു അത്തരത്തിലൊരു പ്രതിഷേധം എന്ന തരത്തിൽ പോലും വിലയിരുത്താവുന്ന തരത്തിലേക്കുള്ള വൈകാരിക പ്രകടനങ്ങളൊക്കെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. തുടർന്ന് അത്തരത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന തരത്തിലേക്കൊരു വിലയിരുത്തൽ ഉണ്ടായതോടുകൂടിയാണ് തൽക്കാലം ഇപ്പോൾ കല്ലറ പൊളിക്കേണ്ടതില്ല, കൂടുതൽ നടപടിക്രമങ്ങൾ എന്തെങ്കിലും നിയമപരമായി നീങ്ങുന്നെങ്കിൽ നിയമപരമായ പിന്തുണയോടുകൂടി മാത്രം മതി, കൂടുതൽ വിഷയം വഷളാക്കണ്ട എന്ന തരത്തിലേക്കൊരു തീരുമാനമെടുത്തുകൊണ്ട് പോലീസും ജില്ലാ ഭരണകൂടവും ഈ കല്ലറ പൊളിക്കുന്ന തീരുമാനത്തിൽ നിന്നും പിന്മാറിയത്. പിന്നീട് കുടുംബം തന്നെ ഈ കല്ലറ പൊളിക്കാൻ അനുവദിക്കരുത് എന്നും താൽക്കാലികം തൽക്കാലം സാവകാശം വേണമെന്നും നാൽപ്പത്തിയൊന്ന് ദിവസത്തെ പൂജ നടത്താനുണ്ട് എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും എന്നാൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് കല്ലറ പൊളിക്കുന്നത് തടയുന്ന തരത്തിലേക്കുള്ള സ്റ്റേ ഉണ്ടാകാതിരിക്കുകയും ചെയ്തതോടുകൂടി തന്നെ കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇന്നലെ ഈ വിധി വന്നതോട് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വിധി വന്നതോടുകൂടി തന്നെ അവരുടെ പ്രതികരണം തന്നെ വളരെ തണുത്ത മട്ടിലായിരുന്നു. എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, എന്താണ് ഈ വിഷയത്തിൽ ഇനി എടുക്കേണ്ട നിലപാട് എന്താണ് എന്ന കാര്യത്തിൽ പോലും ഒരു വ്യക്തതയില്ലാത്ത തരത്തിലേക്കുള്ള ഒരു മറുപടിയൊക്കെയായിരുന്നു കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്.
അതിനൊരു സ്വകാര്യത ഉണ്ടാക്കുക. അതിനുശേഷം തൊട്ടപ്പുറത്ത് തന്നെ മറ്റൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇന്ന് അത്തരത്തിലേക്കുള്ള ഒരു വലിയ തരത്തിലേക്കുള്ള ഒരു പ്രതിഷേധങ്ങൾക്ക് സാധ്യതയില്ല.
അവിടെയാണ് ടേബിളൊക്കെ സജ്ജീകരിച്ചിട്ടുള്ളത്. പുറത്തേക്ക് എടുക്കുന്നത് അവരുടെ മൃതദേഹം
പകരം ഈ വിഷയത്തിൽ എങ്ങനെ നിയമപരമായി നീങ്ങാം എന്ന തരത്തിൽ ആ അഭിഭാഷകനോടക്കം സമീപിച്ചുകൊണ്ടുള്ള അത്തരത്തിലേക്കുള്ള ഒരു ഇടപെടൽ പ്രതീക്ഷിച്ചാൽ മതി. എന്നാൽ പോലും അതിന് മുൻകരുതൽ എന്നോണം വലിയൊരു പോലീസ് സംഘം കൂടുതൽ അത് കൃത്യമായി അങ്ങനെ തന്നെ പറയേണ്ടായിരിക്കുന്നു, വലിയൊരു പോലീസ് സംഘം തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിന് മുൻവശത്ത് മുൻവശത്തുള്ള ആ പ്രദേശത്തായി വടം വലിച്ചു കെട്ടുന്നതാണ്. അതായത് പ്രവേശനം നിരോധിച്ചുകൊണ്ട് പോലീസ് വടം വലിച്ചു കെട്ടി സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തുന്നതാണ്. കൂടാതെ തന്നെ ഈ അമ്പലവും വീടും അതിനോടൊപ്പം തന്നെ ഈ സമാധി കല്ലറയും ഇരിക്കുന്ന പ്രദേശങ്ങളായി നാല് ഭാഗവും ചുറ്റിക്കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ക്രമീകരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ വിപുലമായ വലിയ വിപുലമായ സുരക്ഷാ സംവിധാനം തന്നെയാണ് ഒരുക്കുന്നത്. ഇതിനുശേഷം, അതായത് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഈ പ്രദേശത്തെ ബാരിക്കേഡുകളടക്കം നിരത്തിക്കൊണ്ടുള്ള ഒരു ക്രമീകരണം കൂടി ഉണ്ടാകും. അതോടുകൂടി തന്നെ പ്രദേശം പൂർണ്ണമായും പോലീസിന്റെ ബന്ധവസിലാകും. പിന്നീട് ഈ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ സമാധി കല്ലറ പൊളിക്കുക എന്ന നടപടിയാണ് പിന്നീടായി ചെയ്യാനുള്ളത്. ഈ സമാധി കല്ലറ പൊളിക്കുന്ന നടപടിയിൽ കൃത്യമായ ആ ഗൗരവത്തോടു കൂടി വളരെ കൃത്യമായ സൂക്ഷ്മതയോടുകൂടി തന്നെ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. ഈ കല്ലറ പൊളിച്ചതിന് ശേഷം ആ ഏത് അവസ്ഥയിലാണ് ഈ മൃതദേഹം ഉള്ളത് എന്ന കാര്യം സ്ഥിരീകരിച്ച് ആ മൃതദേഹം പുറത്തെടുത്തതിന് ശേഷം ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ ആദ്യം.
ശരി, ഞാൻ ഗോപാലിലേക്ക് വരാം. സെയ്ഫ് സൈലബ്ദീൻ കൂടി ചേരുന്നുണ്ട്. സെയ്ഫ്, കഴിഞ്ഞ തവണ വലിയ പ്രതിഷേധവും സംഘർഷവും ഒക്കെ ഉണ്ടായതാണ്. അതുകൊണ്ട് അതൊക്കെ മുൻകൂട്ടി കണ്ട് ശക്തമായ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്.
അതെ ദിവ്യ, നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത് ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ആ പ്രദേശത്തേക്ക് ആൾക്കാർ പോകാതിരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് പോലീസ് ആദ്യം ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഫോറൻസിക്കിന്റെ വാഹനം വന്നിട്ടുണ്ട്, ഫോറൻസിക്കിന്റെ ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരിക്കും മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കുന്നത്. രാവിലെ പത്ത് മണിയോടുകൂടി മൃതദേഹം പുറത്തെടുത്ത് അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പോലീസ് ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ നിന്ന് ഈ പറയുന്ന സമാധി എന്ന് പറയപ്പെടുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള വഴിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇവിടെ നിന്ന് ആൾക്കാർക്ക് അങ്ങോട്ട് പോകാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ പോലീസ് ഇപ്പോൾ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി ഇവിടെ നിന്ന് ആൾക്കാർക്ക് ആർക്കും അങ്ങോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ വളം കെട്ടി ആൾക്കാരെ അങ്ങോട്ട് വിടാതിരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇവിടെ മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും, അപ്പോൾ ഗോപാൽ നിൽക്കുന്ന ആ സ്ഥലത്ത് അവിടെയും വടം കെട്ടി അവിടെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിനപ്പുറം ഈ സമാധി എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് അവിടെ ടാർപോളിൻ കെട്ടിക്കൊണ്ട് അവിടെ ഈ ഇത് ഈ ഉദ്യോഗസ്ഥരെ എത്തിക്കൊണ്ട് ആ മൃതദേഹം പുറത്തെടുക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ഇത് രാവിലെ തന്നെ തുടങ്ങാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകൾ അല്ലെങ്കിൽ നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾ മറ്റും ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ടാണ് പോലീസ് രാവിലെ തന്നെ ആൾക്കൂട്ടം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇത് പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഈ നമ്മൾ ഇങ്ങോട്ട് വരുന്ന, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ വഴിക്ക് കുറച്ചപ്പുറത്തേക്ക് അവിടെ നിന്ന് വാഹനങ്ങളൊന്നും വരാതെ പോലീസ് വാഹനം റോഡിൽ തന്നെ ഇട്ട് പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതിനെ നേരിടാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ നിർദ്ദേശം, ഹൈക്കോടതി പറഞ്ഞത് മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അസ്വാഭാവിക മരണമായി കണക്കാക്കും. അസ്വാഭാവിക മരണമായി കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് അന്വേഷണം വേണം. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എന്താണോ പോലീസിന് ചെയ്യാനുള്ളത് അത് ചെയ്യാം എന്ന കോടതിയുടെ ഉത്തരവ്, അല്ലെങ്കിൽ കോടതി അവർ നൽകിയ ഹർജി കല്ലറ പൊളിക്കരുത് എന്നുള്ളതായിരുന്നു. അത് ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് പോലീസ് രാവിലെ തന്നെ എത്തിക്കൊണ്ട് ഇത് പൊളിച്ച് ഇതിനകത്ത് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്ത് ഒരു ടാർപോളിൻ കെട്ടി, നീല ടാർപോളിൻ കെട്ടിക്കൊണ്ട് ആ അതവിടെ അവിടെയാണ് ഈ സമാധി എന്ന് പറയപ്പെടുന്ന സ്ഥലമുള്ളത്. അവിടെ നിന്ന് മൃതദേഹം പുറത്തെടുത്ത് തൊട്ടപ്പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഫോറൻസിക് ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഫോറൻസിക് ഉദ്യോഗസ്ഥർ എത്തി അത് മൃതദേഹം പുറത്തെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ സാങ്കേതികമായ മറ്റു പരിശോധനകളും മറ്റും അവർക്ക് നടത്തേണ്ടി ഇരിക്കുന്നു. മൃതദേഹം എങ്ങനെയാണ് അവിടെ അടക്കം ചെയ്തിരിക്കുന്നത്, ജീവനോടെയാണോ തുടങ്ങിയ പരി സംശയങ്ങൾ, അത് പൊതുസമൂഹത്തിൽ പൊതുവെ ഉയർന്നു വന്നിട്ടുള്ള സംശയങ്ങളാണ്. ആ സംശയങ്ങൾ ദൂരീകരിക്കുക എന്നുള്ളതാണ് പോലീസിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം. ഹൈക്കോടതി തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ പരിശോധനകളെല്ലാം നടക്കുന്നത്. ഇതൊരു അസ്വാഭാവിക മരണമാണ് എന്നൊരു തോന്നൽ പോലീസിന് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അങ്ങനെ ഒരു പരാതി പൊതുവെ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ട് ഇതിന്റെ ക്രമീ സർ ഇത് പരിശോ
എത്ര മണിക്കേക്കാണ് നമ്മൾ നടപടികൾ തുടങ്ങുന്നത്?
ഇന്ന് തന്നെ പൂർത്തീകരിക്കാൻ കഴിയുമോ?
അല്ല, ഒന്നും ആയിട്ടില്ല. R D O R D O വന്നിട്ടേ തീരുമാനിക്കുള്ളൂ.
സബ് കളക്ടറാണോ ആർ ഡി ഒ ആണോ വരുന്നത്?
R D O R D O
R D O ആണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന്, കാരണം അടുത്ത ആഴ്ച കേസ് പരിഗണിക്കുമ്പോൾ തൽസ്ഥിതി റിപ്പോർട്ട് കോടതി കൊടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ.
എത്ര മണിക്ക് മുമ്പ് പൂർത്തി?
അപ്പോൾ അതിനുവേണ്ടിയുള്ള നടപടികൾ പൂർത്തിയാക്കുന്നു.
അതെ, അതൊക്കെ ആർ ഡി ഒ ആണ് തീരുമാനിക്കേണ്ടത്.
സാർ, ഇത് ഈ മൃതദേഹം ഇവിടെ തന്നെ നടപടികൾ പൂർത്തിയാക്കുമോ അല്ല മെഡിക്കൽ കോളേജിലേക്ക്?
അല്ല, അത് പറയാൻ പറ്റില്ല. ഡോക്ടേഴ്സ് വന്നിട്ടേ പറയാൻ പറ്റുള്ളൂ.
എത്ര മണിയോടുണ്ട്?
ടൈം കിട്ടിയിട്ടില്ല, കൃത്യം ടൈം കിട്ടിയിട്ടില്ല.
രാവിലെ തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ആണ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചിരിക്കുന്നത്. ആർ ഡി ഒ എത്തിയ ശേഷം അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യും. എന്തായാലും നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധങ്ങൾ, നാട്ടുകാർ എന്ന് പറയുന്നത് ബി ജെ പി പ്രവർത്തകരാണ്. ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന്, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഇതിനെ വർഗീയ സ്വഭാവത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു നീക്കം ഒരു വിഭാഗം ആൾക്കാരിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഒരു വർഗീയത ഇവിടെ ഇല്ല എന്നുള്ളത് വേറൊരു വസ്തുത. കാരണം അസ്വാഭാവിക മരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരാൾ സമാധിയായി എന്ന് പറയുന്നു. സമാധിയായ അത് അച്ഛൻ മരിച്ചതല്ല, സമാധിയായി എന്ന് പറയുന്ന മക്കളെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു അസ്വാഭാവിക മരണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്നുള്ള പരിശോധന പൂർത്തീകരിക്കുക എന്നുള്ള സാമാന്യ രീതി, കേരള ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയായിട്ടുള്ള സാമാന്യ രീതി, അതാണ് ഇവിടെ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്.
യെസ് സൈഫ്, ഇന്നലെയും ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയും ഈ ഗോപന്റെ മക്കളൊക്കെ പ്രതികരിച്ചത്, മൂത്ത മകനാണെന്ന് തോന്നുന്നു സനന്ദൻ പ്രതികരിച്ചത്, മരണമല്ല സമാധിയാണ് എന്ന് തന്നെയുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്.
ഗോപാൽ,
അപ്പോൾ
കുറച്ച് കുറച്ച്.
യെസ്, പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണത്തിന് ശ്രമിക്കുകയാണ്. പക്ഷേ അവിടെ അവരുടെ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. ആർ ഡി ഒ സ്ഥലത്തെത്തട്ടെ, അതിന് ശേഷം പ്രതികരിക്കാം എന്നാണ് പറയുന്നത്.
ശരി ശരി. ഈ രജനി, ഈ ഭാഗത്ത് നിന്ന്
യെസ് സൈഫ്, എന്താണ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണം?
മാധ്യമ പ്രവർത്തകരെ അടക്കം
അവരെന്താണ് പറയുന്നത്?
ഉദ്യോഗസ്ഥർ ദിവ്യ, അത് ഉദ്യോഗസ്ഥർ പ്രതികരിക്കുന്നതല്ല, ഉദ്യോഗസ്ഥർ മാധ്യമപ്രവർത്തകരെ അടക്കം അവിടെ നിന്ന് മാറ്റുകയാണ്. കാരണം ഇത് വൈകാരികമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ചില നീക്കങ്ങൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ദൃശ്യങ്ങളടക്കം പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. വളരെ കരുതലോടുകൂടിയാണ് പോലീസിന്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാകരുത്, അത് വൈകാരികമായി ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർക്ക് മുന്നിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ദൃശ്യങ്ങൾ പോലും എത്തരുത് എന്നുള്ളത് കൊണ്ടായിരിക്കാം പോലീസ് മാധ്യമപ്രവർത്തകരെ അടക്കം ഇവിടെ നിന്ന് മാറ്റി, ഇവിടെ നിന്ന് ഈ ഈ പ്രദേശത്ത് നിന്ന് മാറ്റിക്കൊണ്ട് അപ്പുറത്തേക്ക് മാറി നിൽക്കാൻ വേണ്ടിയുള്ള അഭ്യർത്ഥന, റിക്വസ്റ്റാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ആ റിക്വസ്റ്റ് നമ്മൾ സ്വാഭാവികമായിട്ടും അംഗീകരിക്കുന്നുണ്ട്. കാരണം ഇതിനെ വർഗീയമായി ചിത്രീകരിച്ച് നമ്മൾ ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള മറ്റു ചില ചിത്ര സ്വഭാവം അതിന് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ഒരു വിഭാഗം ആൾക്കാർ നടത്തുമ്പോൾ അതിന് ആക്കം കൂട്ടുന്ന എന്തെങ്കിലും തരത്തിലുള്ള ദൃശ്യങ്ങളോ മറ്റോ പുറത്തു വരരുത് എന്നുള്ളത് കൊണ്ടായിരിക്കാം പോലീസ് അങ്ങനെ ഒരു നീക്കം നടത്തി നമ്മളെ ഇതിനപ്പുറത്തേക്ക് മാറ്റുന്നത്. എന്തായാലും ഇന്ന് പത്ത് മണിയോടുകൂടി, പത്ത് മണിക്ക് മുമ്പായി തന്നെ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരടക്കം, കൂടുതൽ ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് ഇതിന്റെ നടപടിക്രമങ്ങളിലേക്ക് അവർ കടക്കുകയാണ്. പത്ത് മണിക്ക് മുമ്പ് ഇതിന്റെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തീകരിച്ച് മൃതദേഹം പുറ-
ശരി, ഞാൻ സൈഫിലേക്ക് വരാം. ഒരു പരിധിക്കപ്പുറത്തേക്ക് മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനമില്ല. പോലീസ് അങ്ങോട്ടേക്ക് വരരുത്, അത് ചിത്രീകരിക്കുന്ന തരത്തിലേക്ക് പാടില്ല എന്ന നിർദ്ദേശം പോലീസ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും പത്ത് മണിക്ക് മുൻപായി തന്നെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് അവിടെ തയ്യാറെടുപ്പുകൾ, ഒരുക്കങ്ങളൊക്കെ നടക്കുന്നത്. ഫോറൻസിക് വിദഗ്ധരും അവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ കല്ലറ തുറക്കുന്നതിലേക്ക് കടക്കുമെന്നാണ് അറിയുന്നത്.